ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായ സ്നേഹിതരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരെ തൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിന് വേണ്ടി അയക്കുകയാണ്. ആ അയക്കുന്ന ഈ സുവിശേഷ ഭാഗം നമുക്ക് ആദ്യം ഒന്ന് ശ്രവിക്കാം. അവൻ 12 പേരെയും വിളിച്ച് സകല പിശാചുക്കളുടെയും മേൽ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. അതോടൊപ്പം രോഗങ്ങൾ സുഖപ്പെടുത്തുവാനും ദൈവരാജ്യം പ്രസംഗിക്കുവാനും രോഗികളെ സുഖപ്പെടുത്തുവാനും അവൻ അവരെ അയച്ചു. അവൻ പറഞ്ഞു, യാത്രയ്ക്ക് വടിയോ സഞ്ചിയോ അപ്പമോ പണമോ ഒന്നും എടുക്കരുത്. രണ്ട് ഉടുപ്പും ഉണ്ടാകരുത്. നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിക്കുന്നുവോ അവിടെ താമസിക്കുക, അവിടെ നിന്നും പുറപ്പെടുകയും ചെയ്യുക. നിങ്ങളെ സ്വീകരിക്കാതിരിക്കുന്നവരോട് പട്ടണത്തിൽ നിന്നും പോകുമ്പോൾ അവർക്കെതിരെ സാക്ഷ്യത്തിനായി നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുവിൻ. അവർ പുറപ്പെട്ടു ഗ്രാമങ്ങൾ തോറും ചുറ്റി സഞ്ചരിച്ച് സുവിശേഷം പ്രഘോഷിക്കുകയും എല്ലായിടത്തും രോഗശാന്തി നൽകുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, അപ്പോസ്തലന്മാരെ എന്തിനു വേണ്ടിയിട്ടാണോ വിളിച്ചത് അതിനു വേണ്ടിയിട്ട് യേശുനാഥൻ പറഞ്ഞയക്കുകയാണ്. ആദ്യത്തെ രണ്ട് വചനങ്ങൾ 9-ാം അധ്യായം 1-ഉം 2 നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് യേശുനാഥൻ അവർക്ക് അധികാരം കൊടുക്കുകയാണ്. അധികാരം കൊടുക്കുന്നത് പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനായിട്ടാണ്. അതിനുള്ള അധികാരവും ശക്തിയും നൽകുകയാണ്. ഒപ്പം തന്നെ രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ടുള്ള വരവുമാണ്. രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ടുള്ള ശക്തി അധികാരവും കൊടുക്കുകയാണ്. വീണ്ടും മൂന്നാമതായിട്ട് കൊടുക്കുന്നത് ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിക്കുവാനായിട്ടാണ്. പ്രധാനമായിട്ട് ഒരു ക്രിസ്തു ശിഷ്യൻ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ, അതായത് ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ക്രിസ്തു ശിഷ്യൻ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ: പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനുള്ള അവർക്ക് മേലുള്ള അധികാരവും ശക്തിയും, രണ്ടാമതായിട്ട് രോഗങ്ങൾ സുഖപ്പെടുത്തുവാനുള്ള വരം, മൂന്നാമതായിട്ട് ദൈവരാജ്യം പ്രസംഗിക്കുവാനായിട്ടും. പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് കാര്യങ്ങൾ കൊടുത്തതിന് ശേഷം വീണ്ടും 3 മുതലുള്ള തിരുവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, ഈ അനുഗ്രഹങ്ങൾ എന്നിൽ നിന്നും പ്രാപിച്ച് നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുവിൻ എന്ന അർത്ഥത്തിൽ പറയുകയാണ്. യാത്രയ്ക്ക് വടിയോ സഞ്ചിയോ അപ്പമോ പണമോ ഒന്നും എടുക്കരുത്, രണ്ടുടുപ്പുണ്ടായിരിക്കരുത്.
ഇവിടെയും മൂന്ന് കാര്യങ്ങൾ പറയുന്നു. ഒന്ന്, സഞ്ചിയോ അപ്പമോ പണമോ എടുക്കരുത്. സഞ്ചിയോ പണമോ ഉടുപ്പോ എടുക്കരുത്. രണ്ടാമതായിട്ട് പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിക്കുന്നുവോ അവിടെ താമസിക്കണം. ഇനി അവരെ നിങ്ങൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ കാലിലെ പൊടിയും തട്ടിക്കളഞ്ഞ് നിങ്ങൾ പോയിക്കൊള്ളുക എന്ന്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ആദ്യം വടിയോ സഞ്ചിയോ പണമോ എടുക്കരുത് എന്ന് പറയുകയാണ്. മൂന്ന് കാര്യങ്ങൾ എടുക്കരുത്. വടിയെടുക്കരുത്, സഞ്ചി എടുക്കരുത്, പണമെടുക്കരുത്, അപ്പമും എടുക്കരുത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ 3-4 കാര്യങ്ങൾ യേശുനാഥൻ സൂചിപ്പിക്കുമ്പോൾ എന്താണ് വടി? വടി എന്ന് പറയുന്നത് അധികാരമാണ്. അത് യാത്രയിലാണ്. യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ അധികാരം കാണിക്കേണ്ട ആവശ്യമില്ല. അതായത് നിങ്ങളുടെ അധികാരം കാണിക്കേണ്ട ഇടം ആദ്യം പറഞ്ഞു കഴിഞ്ഞു മൂന്നിടങ്ങളിൽ. അത് എന്ത് അധികാരമാണ്? അതായത് പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനായിട്ട് പിശാചുക്കളുടെ മേലുള്ള അധികാരവും ഒപ്പം തന്നെ രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ടുള്ള അധികാരവും, രോഗങ്ങളുടെ മേലുള്ള അധികാരവും, ഇനി മൂന്നാമതായിട്ട് ദൈവരാജ്യം പ്രസംഗിക്കുവാനുള്ള അധികാരവുമാണ്. ഇനി യാത്രക്കിടയിൽ മറ്റൊരു അധികാരവും നിങ്ങൾ കാണിക്കരുത്. വടി എടുത്തോണ്ട് പോകരുത്. വടി എന്ന് പറഞ്ഞ അധികാരത്തെ സൂചിപ്പിക്കുകയാണ്. ഇനി രണ്ടാമതായിട്ട് പറയുന്നത് സഞ്ചിയാണ്. സഞ്ചിയോ എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കുവാനായിട്ട് നിനക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നീ ഈ യാത്രയ്ക്ക് വേണ്ടി കരുതി വെച്ച് നിന്നോടൊപ്പം കൊണ്ടുപോകേണ്ട കാര്യമില്ല. കാരണം എന്താണ്? നിന്റെ ധനം എവിടെയാണോ അവിടെയായിരിക്കും നിന്റെ ഹൃദയവും. നീ കൊണ്ട് നടക്കുന്നതിൽ എനിക്ക് ഓർക്കുന്നുണ്ട്, നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ, ഞാനും ചെറുപ്പത്തിലെ സെമിനാരിയിലൊക്കെ പോകുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് വടക്കേന്ത്യയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഭയമാണ് എൻ്റെ പെട്ടി ആരെങ്കിലും എടുത്തുകൊണ്ട് പോകുമോ എന്ന്. കാരണം ഒരുപാട് കളവ് നടക്കുന്ന ഇടമാണ്. അപ്പോൾ നമ്മളുടെ ഈ സമ്പത്തെന്ന് നമ്മൾ കരുതുന്ന ഈ സഞ്ചിയിലുള്ള കാര്യങ്ങൾ, ഈ ബാഗിലുള്ള കാര്യങ്ങൾ, നമ്മുടെ ശ്രദ്ധ അതിലേക്കായിരിക്കണം. പക്ഷെ നിന്റെ ശ്രദ്ധ ആദ്യം യേശുനാഥൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിലേക്കാണ്. എന്താണ്? പിശാചുക്കളുടെ മേലുള്ള നിന്റെ അധികാരം, ശക്തി, പിശാചുക്കളുടെ മേലും ഒപ്പം തന്നെ രോഗങ്ങളുടെ മേലും.
മൂന്നാമതായിട്ട് പ്രസംഗിക്കുവാനുള്ള ആ മേഖലയിൽ. അപ്പോൾ നിന്റെ ശ്രദ്ധ മുഴുവനും ഇവിടെ ആയിരിക്കണം. അതുകൊണ്ട് നീ സഞ്ചി കരുതുകയും ചെയ്യാൻ പാടില്ല. ഇനി അപ്പവും ഒരു തരത്തിൽ ഇത് തന്നെയാണ്. നിന്റെ ശാരീരികമായിട്ടുള്ള ചിന്തയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അപ്പം വിശക്കുന്ന വിശക്കുന്ന അപ്പം ഏത് തരത്തിലുള്ള അപ്പം, ഏതാണ് ടേസ്റ്റ് ഉള്ളത് എന്നൊക്കെയുള്ളൊരു ചിന്ത വരുന്നത്. അതും പാടില്ല. തീർച്ചയായിട്ടും പണവും, ഇത് മൂന്നും ഒന്ന് തന്നെയാണ്. എന്താണ്? സഞ്ചിയും അപ്പവും പണവും, പിന്നെ മറ്റൊന്ന് അധികാരവും, ഉടുപ്പോ, ഇത് ശരീരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇങ്ങനെയല്ല. ഇനി നീ ഇങ്ങനെ പാറി പറന്ന് നടക്കാനുള്ള അധികാരം തരുന്നില്ല. നീ എവിടെ ചെല്ലുന്നുവോ, ഒരു ഗ്രാമത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടെ ഒരിടത്ത് നീ താമസിക്കണം. കാരണം നിന്റെ ആവശ്യം ആ ഗ്രാമത്തിലുണ്ട്. ആയതിനാൽ നീ അവിടെ ആയിരിക്കണം. അല്ലാതെ ഒരിടത്ത് നിൽക്കുമ്പോൾ അപ്പുറമാണ് നല്ലത്, അങ്ങനെ പാറി പറന്ന് നടക്കാൻ പാടില്ല. കാരണം ഇത് ദൈവം നിനക്ക് തരുന്ന ഉത്തരവാദിത്തമാണ്, ദൈവം നിനക്ക് നൽകിയ ഭവനമാണ് എന്നുള്ള രീതിയിൽ നീ അവിടെ കയറി ചെല്ലുന്നിടത്തായിരിക്കണം. പ്രിയപ്പെട്ടവരെ, ഇത് സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടിയിട്ട് ക്രിസ്തു ശിഷ്യൻ, അതായത് അപ്പോസ്തലന്മാരെ പറഞ്ഞയക്കുമ്പോൾ പറയുന്നതായിട്ട് സുവിശേഷത്തിൽ കാണുന്നുവെങ്കിലും ഇത് നമ്മുടെ എല്ലാവരുടെയും കുടുംബജീവിതം നയിക്കുന്നവരുടെ ജീവിതത്തിലും ഇത് ആപ്ലിക്കബിളാണ്. കാരണം നീ സ്ത്രീകൾ ഏത് കുടുംബത്തിലേക്ക് കയറി ചെല്ലുന്നുവോ, ഭാര്യയായി അല്ലെങ്കിൽ മരുമകളായി കയറി ചെല്ലുന്നുവോ, അല്ലെങ്കിൽ നീ ഏത് വ്യക്തിനെ തൻ്റെ ഭാര്യയായിട്ട് സ്വീകരിക്കുന്നുവോ, എന്നിട്ട് കുടുംബജീവിതം നയിക്കുന്നുവോ, അപ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് തന്നെയാണ്. കർത്താവ് നൽകുന്ന ഈ മൂന്ന് അധികാരത്തെ ഓർക്കുക. നീ നിന്റെ ജീവിത പങ്കാളിയുടെ മേലും മക്കളുടെ മേലും എന്തധികാരമാണ് നിനക്ക് നൽകിയിരിക്കുന്നത്? അവരിൽ ഏതെങ്കിലും തിന്മയുടെ അരൂപി കടന്നു വരുന്നുണ്ട്, അവയ്ക്കെതിരായിട്ടുള്ള അധികാരവും ശക്തിയും നിനക്ക് ദൈവം തന്നിട്ടുണ്ട്. രണ്ടാമതായിട്ട് തരുന്നത് എന്താണ്? അതായത് രണ്ടാമതായിട്ട് തരുന്നത് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ വരുമ്പോൾ അവയ്ക്കെതിരായിട്ടും നിനക്ക് അത് മാനസികമാകാം, ശാരീരികമായിട്ടുള്ളതാവാം എന്നോർത്ത് നീ ഡോക്ടർ എന്നല്ല അതിൻ്റെ അർത്ഥം, മറിച്ച് അതിനെ പരിചരിക്കുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് അതുവഴി നീ ഒരു സുവിശേഷം, കുടുംബജീവിതത്തിലൂടെ സുവിശേഷം പ്രഘോഷിക്കുന്ന വ്യക്തിയായി മാറുക എന്നുള്ളതാണ്. അതിൻ്റെ ഇടയിൽ ഈ പറയുന്ന വടിയും സഞ്ചിയും അപ്പവും പണവും ഒപ്പം ഡ്രസ്സിൻ്റെ കാര്യത്തിലൊക്കെ നീ കൂടുതൽ ആകുലതപ്പെട്ടുകൊണ്ട് സ്റ്റൈലും ആധുനികമായിട്ടുള്ള മോഡേൺ ലൈഫൊക്കെ ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോഴൊരു പക്ഷേ ആദ്യം നിനക്ക് നൽകപ്പെട്ട കാര്യങ്ങൾ നീ വിട്ടുപോയി കളഞ്ഞു എന്ന് വരാം. അത് പാടുള്ളതല്ല എന്നുള്ളതാണ്. ഇനി നിന്നെ ദൈവം ആ കുടുംബത്തിനെ നാഥനായിട്ട് നാഥയായിട്ടാണ് ഏൽപ്പിച്ചിരിക്കുന്നതെങ്കിൽ നീ അവിടെ തന്നെ ആയിരിക്കുക. നീ പാറി പറന്ന് നടക്കുവാനായിട്ട് പാടുള്ളതല്ല എന്നുള്ളതാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഒരു ക്രിസ്തു ശിഷ്യൻ എങ്ങനെയായിരിക്കണം ജീവിക്കേണ്ടതെന്ന് യേശുനാഥൻ പഠിപ്പിക്കുന്ന ഈ വെളിച്ചത്തിൽ ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.